കരിനിലം പ്ലാക്കപ്പടി പശ്ചിമ കൊട്ടാരംകട റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് കരിനിലം മുതൽ കൊട്ടാരംകട വരെ പ്രതിഷേധ സൂചകമായി ആയിരങ്ങളെ അണിനിരത്തി തേങ്ങ ഉടച്ച് റോഡിൽ പ്രതിഷേധിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രതിഷേധ സമരം കരിനിലം പോസ്റ്റ് ഓഫീസ് കവലയിൽ വെച്ച് പ്രദേശത്തെ മുതിർന്ന അംഗമായ ഹവാക്കുട്ടി യൂസഫ് പുതുപ്പറമ്പിൽ തേങ്ങ ഉടച്ചുകൊണ്ട് ഉദ്ഘാടനം നിർവഹിക്കും.
പ്ലാക്കപ്പടി പശ്ചിമ കൊട്ടാരംകട റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ സമരസമിതിയുടെ പേരിൽ ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച പകൽ പതിനൊന്ന് മണിക്ക് ആയിരങ്ങളെ അണിനിരത്തിക്കൊണ്ട് തേങ്ങയുടച്ച് റോഡിൽ തേങ്ങയുടച്ചുകൊണ്ട് സമരം ചെയ്യുവാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഈ പ്രതിഷേധ സമരത്തിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത് ആ പ്രദേശവാസി കൂടിയായ മുതിർന്ന അംഗം ഹൗവക്കുട്ടി യൂസഫ് പുതുപ്പറമ്പിൽ എന്നയാളാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പതിനെട്ടില് ഈ റോഡിന് ബി എം ബി സി നിലവാരത്തിൽ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് തുക അനുവദിക്കുകയും ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കുകയും ചെയ്തിരുന്നതാണ്. എന്നാൽ അതിനുശേഷം കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ മാത്രം നടത്തി കരാറുകാരൻ പകുതി പണം വാങ്ങി പോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. പിന്നീട് അങ്ങോട്ട് ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു നിർമ്മാണ പ്രവർത്തനങ്ങളും ഇതിൻ്റെ ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്നോ നിലവിലുള്ള എം എൽ എയുടെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അഞ്ച് വർഷത്തോളം ഇതിൻ്റെ തുടർ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തും എന്ന് വിചാരിച്ച് നോക്കിയിരിക്കുകയും അതിനുശേഷമാണ് ഇങ്ങനെ ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് പ്രദേശവാസികൾക്ക് ഇറങ്ങേണ്ടി വന്നത്. ഇത് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങൾ താമസിക്കുന്ന ഒരു മേഖല കൂടിയാണ്. കൂലിപ്പണിക്കാരാണ് ധാരാളമായി മേഖലയിലുള്ളത്. അപ്പം ഇവരൊക്കെ ഈ റോഡിനെ ആശ്രയിച്ചാണ് നടന്നു പോകുന്നതും. അതുപോലെ തന്നെ ഗതാഗത സൗകര്യം വളരെ കുറവാണ് ഈ റോഡിൽ കൂടി. ഇതൊരു ശബരിമല പാത കൂടിയാണ്. സ്കൂൾ കുട്ടികളും യാത്രക്കാരും ധാരാളം സഞ്ചരിക്കുന്ന ഈ വഴി മറ്റ് സ്വകാര്യ വാഹനങ്ങളും ഓട്ടോറിക്ഷകളുമൊക്കെ വരാനായിട്ട് വിമുഖത കാണിക്കുന്നുണ്ട്. സ്കൂൾ ബസ്സുകൾ നിർത്തിപ്പോകേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്കൂൾ വിദ്യാർത്ഥികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം വൈഷമ്യത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രതിഷേധ സമരം സംഘടിപ്പിക്കുവാനായിട്ട് റോഡ് സംരക്ഷണ സമിതി എന്ന പേരിൽ ഒരു ജനകീയ സമിതിക്ക് രൂപം കൊടുക്കുവാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചത്.
രണ്ടായിരത്തി പതിനെട്ടിൽ B M and B C നിലവാരത്തിൽ റോഡ് നവീകരിക്കുവാൻ തുക അനുവദിച്ചിരുന്നു. ടെൻഡർ നടപടികളും പൂർത്തീകരിച്ചു. എന്നാൽ കരാറുകാരൻ കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയും മുൻകൂർ തുക കൈപ്പറ്റുകയും ചെയ്തു. ഈ കരാറുകാരൻ പിന്നീട് ടാറിംഗ് പണികൾ ഒന്നും ചെയ്യാതെ പിന്മാറി. തുടർന്ന് റോഡ് പൂർണ്ണമായും തകരുകയും കാൽനട ഉൾപ്പെടെ ദുഷ്കരമാകുകയും ചെയ്തു. നാളിതുവരെയായിട്ടും റോഡിന്റെ നിർമ്മാണത്തിനാവശ്യമായ തുകയ്ക്ക് അനുമതി വാങ്ങുകയോ പൊതുമരാമത്ത് വകുപ്പ് മുഖേന വേണ്ട നടപടി സ്വീകരിക്കുവാനോ നിലവിലുള്ള എം എൽ എക്കോ ഭരണ അധികാരികൾക്കോ സാധിച്ചില്ല.
ആറോളം ഊരുകൂട്ടങ്ങൾ ഈ റോഡിലുണ്ട്. അതുപോലെ തന്നെ വിവിധ സമുദായങ്ങളുടെ ആരാധനാലയങ്ങൾ ഈ വഴിയിലുണ്ട്. എൻ്റെ ഏഴ് പോയിൻറ്റ് നാല് കിലോമീറ്റർ ദൈർഘ്യം വരുന്ന റോഡ് വണ്ടൻപതാൽ വഴി കോരുത്തോട് കുഴുമാവിലേക്ക് പോകുന്ന റോഡിനേക്കാൾ കുഴുമാവിലോ അല്ലെങ്കിൽ ശബരിമലയിൽ എത്തിച്ചേരാൻ ഏതാണ്ട് ഒരു കിലോമീറ്റർ ദൂരം കുറവുള്ള റോഡാണ്. അതുപോലെ തന്നെ കയറ്റ ഇറക്കങ്ങൾ ഏറ്റവും കുറവുള്ള ഒരു റോഡ് കൂടിയാണിത്. ഈ റോഡിനെ അധികാരികൾ അവഗണിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് നാല് വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. പല സമരങ്ങൾ ചെയ്തു. അതുപോലെ തന്നെ നിലവിലുള്ള M L A Shri Sebastian കുളത്തുങ്കലിനെയും നിലവിലുള്ള കേരളത്തിൻ്റെ പി ഡബ്ല്യു ഡി മന്ത്രിയെയും നേരിട്ട് കണ്ട് ഞങ്ങൾ നിവേദനം നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും കാര്യമാകുന്നില്ല. ഇന്ന് ചെയ്യാം നാളെ ചെയ്യാം എന്ന രീതിയിൽ ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒരവസ്ഥയിൽ എത്തിച്ചേർന്നപ്പോഴാണ് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഇവിടെ ഇരിക്കുന്ന വിവിധ രാഷ്ട്രീയ സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ആളുകളായി വേദിയിലിരിക്കുന്നത് എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് റോഡ് സംരക്ഷണ സമിതി എന്ന പേരിൽ ഒരുപക്ഷെ കേരളത്തിലെ വേറിട്ട ഒരു സമരത്തിനാണ് ഞങ്ങൾ രൂപം നൽകിയിരിക്കുന്നത്.
ജനങ്ങളുടെ അഞ്ചു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം നാട്ടിലെ മുഴുവൻ ജനങ്ങളും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഒത്തുചേർന്ന ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചു. റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതുവരെ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സമരപരിപാടികൾ ആവിഷ്കരിക്കും.
ഈ റോഡിൻ്റെ ഏറ്റവും കൂടുതൽ ദുരവസ്ഥ അനുഭവിക്കുന്ന ഒരു വർഗ്ഗമാണ് ഡ്രൈവർമാർ. അവർക്കുള്ള ബുദ്ധിമുട്ട് ശരിക്കും പറഞ്ഞാൽ അവർ അവർക്കുള്ള ബുദ്ധിമുട്ട് പോലെ മറ്റാർക്കും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാര്യം അവരാണ് ഇത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അപ്പം ഇതൊരു പിന്നെ ഡ്രൈവർ എന്ന നിലയിൽ ഒരു വൻ നല്ലൊരു പ്രതിഷേധമാണ് ഞാൻ അറിയിക്കുന്നത്.
പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവരും കൂലിപ്പണിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരുമായ ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ ആശ്രയമാണിത്. മേഖലയിലേക്കുള്ള സ്കൂൾ ബസ് സർവീസ് അടക്കം നിലയ്ക്കുന്ന സാഹചര്യമാണെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
പ്ലാക്കപ്പടി പശ്ചിമ കൊട്ടാരംകട റോഡ്. ആ റോഡ് കടന്നു പോകുന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന സാധാരണക്കാരായ കൂലിപ്പണി ചെയ്യുന്ന ആൾക്കാരാണ് അവിടെ താമസിക്കുന്നത്. അവരുടെ ഏക സഞ്ചാരമാർഗം എന്ന് പറയുന്നത് ഈ റോഡാണ്. ഏതാണ്ട് രണ്ടായിരത്തി പതിനാലിൽ ടാറിങ് നടത്തിയതിന് ശേഷം ആ റോഡിനൊരു പാച്ച് വർക്ക് പോലും നടത്തിയിട്ടില്ല. ആ റോഡിലൂടെ വാഹനങ്ങൾ പോകുവാനും സഞ്ചരിക്കുവാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കുകയാണ്.
ചരിത്രപ്രസിദ്ധമായ പശ്ചിമാദേവി ക്ഷേത്രം അടക്കമുള്ള മേഖലയിലേക്കുള്ള റോഡും ശബരിമല തീർത്ഥാടന പാത കൂടിയാണിത്.
റോഡിന്റെ നവീകരണ പ്രവർത്തനം ആരംഭിക്കുന്നതുവരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സമരപരിപാടികളുടെ ഭാഗമായി രൂപീകരിച്ച ജനകീയ കൂട്ടായ്മയുടെ കൺവീനറായി ജാൻസി തൊട്ടിപ്പാടിനെയും സെക്രട്ടറിയായി അഖിലേഷ് എം ബാബുവിനെയും ഖജാൻജിയായി അഖിൽ എം എസിനെയും തെരഞ്ഞെടുത്തു. വൈസ് ചെയർമാൻമാരായി സുധൻ മുകളിൽ, B Jayachandran, P N Sathyan, Santhosh Karikkombel, joint സെക്രട്ടറിമാരായി അജോയ്, റോബിൻ, സുരേഷ് പ്രസാദ് എന്നിവരെയും തെരഞ്ഞെടുത്തതായും ഭാരവാഹികൾ അറിയിച്ചു. മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ സിനിമോൾ തടത്തിൽ, ജാൻസി തൊട്ടിപ്പാട്ട്, ബി ജയചന്ദ്രൻ, സുധൻ മുകളേൽ, സന്തോഷ് അഭയമോട്ടോ എന്നിവർ സംസാരിച്ചു. News bureau, Mundakayam.